എന്നിട്ട് ചെയ്യാൻ പോണ നമ്മളിന്ന് beef കഴുകി കഴിഞ്ഞിട്ട് ഇവിടെ വെച്ച് ഒളിച്ചു പോയെന്റെ പൊന്നെ.
beef ചുടാൻ പോണു.
മീനുകൾ മീനുകൾ വളരെ സൂക്ഷിച്ച് വേണം ഇറച്ചി.
ആയാ
ബീഫിന്റെ അതൊക്കെ കരിഞ്ഞ അത് നോക്കിയേ.
എടാ, നിങ്ങൾ തിന്നണ്ട വെന്തിട്ടില്ലെങ്കിൽ വീഡിയോ ഒക്കെ കുറെ പേര് ചെയ്തിട്ടുണ്ട്, കോപ്പിയല്ലേ?
ഇവിടെ ആനൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ഏത് നിമിഷം ആന വരും. അല്ല ഗായ്സ്, അപ്പൊ നമ്മളിന്ന് ചെയ്യാൻ പോണേ എന്നിട്ട് ചെയ്യാൻ പോണേ നമ്മളിന്ന് beef എങ്ങനെ ചുടാൻ പോണേ?
beef ചുടാൻ പോണ്. എല്ലാരും ചെയ്ത പോലെ silencer.
യെസ്, നമ്മളിന്ന് സൈലൻസിൽ വെച്ചിട്ടാണ് beef ചൂടാൻ പോണത്. അപ്പൊ ഇതാണ് നമ്മുടെ beef. beef കഷ്ണം കാണിച്ചു കൊടുക്കും. ഓക്കെ, അപ്പൊ നമുക്ക് സൈലൻസിൽ ചൂടുന്ന പരിപാടിയിലേക്ക് കിടക്കാം. അപ്പൊ ഈ പുഴയത്തെ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ beef കഴുകണേ. അപ്പൊ beef കഴുകി കഴിഞ്ഞിട്ട് ഇവിടെ വെച്ച് ഒളിച്ചു പോയെന്റെ പൊന്നെ. ആ കുറച്ച് ബീഫുള്ളൂ. ഈ തെണ്ടിയാണെങ്കിൽ ഇങ്ങനെ കഴുകി കഴിഞ്ഞ് പോവുകയും ചെയ്യും ഇങ്ങനെയാണെങ്കിൽ. അപ്പൊ നമുക്ക് ഇവനൊറ്റയ്ക്ക് ഇട്ടാൽ ശരിയായില്ല, ഞാനും കൂടി ഇതായാലും ഇത് പോകാണ്ടിരിക്കുള്ളൂ. അയ്യോ മീനുകൾ മീനുകൾ
എടാ മഞ്ഞപ്പൊടി ഇട്ടാ.
മഞ്ഞപ്പൊടി ഇട്ടില്ലേ? അയ്യോ മഞ്ഞ മഞ്ഞപ്പൊടി ഇട്ടാ ഞാൻ മാനെ പറഞ്ഞാണ്ടല്ലോ.
ഇട്ടറാ. ആ എടാ ഇത്ര വലിയ ബീഫൊക്കെ വേവോ?
ആ നമ്മള് സ്റ്റാൻഡേർഡ് ത്രീ ഫിഫ്റ്റി bullet ഇന്റെ സൈലൻസറിലാണ് ഇത് ചൂടണേ. എന്തായാലും വേവും. അപ്പൊ നമ്മുടെ beef നമ്മൾ മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂറെങ്കിലും മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചാലേ കാര്യമുള്ളൂ. എന്നാലേ സൈലൻസറിൽ വെച്ചാൽ നമുക്ക് കറക്റ്റ് എഫക്റ്റ് കിട്ടുള്ളൂ.
ഈ വീഡിയോ ഒക്കെ കുറെ പേര് ചെയ്തിട്ടുണ്ട്, കോപ്പിയല്ലേ?
എടാ കോപ്പി ആണെങ്കിലും നമ്മൾ ഇൻസ്പയർ ആണ് ചെയ്യാൻ പോണത്. അതായത് ഒരു വീഡിയോ കണ്ട് ഇൻസ്പയർ ആണ് ചെയ്യാൻ പോണത്, കോപ്പി അല്ല. പിന്നെ തന്നെയല്ല നമുക്ക് ചെറിയൊരു ആഗ്രഹം, കുറെ ആൾക്കാർ ചെയ്തത് നമുക്ക് ചെയ്തു നോക്കാൻ ചെറിയൊരു ആഗ്രഹം, അതിന്റെ പുറത്തും ചെയ്യുന്നു നമ്മൾ. ഓക്കെ, നമ്മൾ beef മാഗ്നേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നേരെ സൈലൻസറിൽ വെക്കാൻ പോവാണ്. ഞാൻ ആദ്യം ഞാൻ ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്ത സാധനം കഴിക്കാൻ മുമ്പ് എന്താണ് നിന്റെ അഭിപ്രായം?
നടക്കടാ. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമായി ഞാൻ ഇതിനെ കരുതുന്നു.
ഓ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ് ഇത് കഴിക്കുന്നത്. എനിക്ക് വയ്യ.
ഇറച്ചി ചുറ്റണല്ലേ?
ആദ്യം നമുക്ക് ഒരു ലെയർ ഇങ്ങനെ ചുറ്റിയിട്ട് അതിൻ്റെ മുകളിൽ ഇറച്ചി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ലെയറും കൂടി ചുറ്റുക. അപ്പോൾ നല്ല എഫക്റ്റ് ആവും. ഇനി ഇറച്ചി വയ്ക്കുക. നമ്മൾ വളരെ സൂക്ഷിച്ച് വേണം ഇറച്ചി വയ്ക്കാൻ.
എടാ ഇത്രയൊക്കെ വേവോ?
എന്തായാലും വേവും. അതാ നമ്മുടെ വണ്ടി പവറല്ലേ, അപ്പം എന്തായാലും വേവില്ലേ. അപ്പം നമുക്ക് അടുത്ത കോട്ടിങ് ഫോയിൽ കൂടി ചുറ്റാം. നമുക്കിത് ഫുള്ള് ചുറ്റിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് അവിടെ ഗ്രൗണ്ടിൽ നിന്ന് തന്നെ സ്റ്റാർട്ടാക്കാം. നമ്മുടെ സാധനം നോക്കി കെട്ടി ഫ്രഷാക്കി കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്രൗണ്ടിൻ്റെ അത് കൂടെ ഒരു പത്ത് റൗണ്ട് ഓടിച്ചിട്ട് നേരെ ഇരുപത് കിലോമീറ്റർ വെച്ച് പിടിക്കുക തന്നെ. അപ്പം നമുക്ക് ഫസ്റ്റ് എത്ര റൗണ്ട്?
അപ്പൊ പത്ത് റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ നമുക്കിനി നേരെ ഇരുപത് കിലോമീറ്റർ. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ സാധനം ഏകദേശം ചൂടായിട്ടുണ്ടോന്ന് അറിയാൻ പറ്റില്ല, എന്നാലും കുറച്ചെങ്കിലും ചൂടായിട്ടുണ്ടാവും. ഒരു പത്തിരുപത് കിലോമീറ്റർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ചൂടാവാണ്ടിരിക്കില്ല അല്ലേ ചേർത്ത്?
അറിയില്ല,
നമ്മൾ നോക്കാം, നമുക്ക് ചൂടാവണവരെ എന്തായാലും വണ്ടി ഓടിക്കാം. ഇരുപത് കിലോമീറ്റർ എന്നുള്ളതൊന്നുമില്ല, ചൂടാവണവരെ നമുക്ക് എന്തായാലും വണ്ടി ഓടിക്കാം. അപ്പൊ നമുക്ക് എവിടെ നിന്ന് കഴിക്കാൻ ചേർത്തേ?
പോണ വഴിക്ക് നോക്കാം. എനിക്ക് അതിലല്ലേ ടെൻഷൻ. ഈ സാധനം പേവോന്നാണ്.
ഇതെന്തായാലും വേവാണ്ടിരിക്കുക. നമുക്ക് ആളൊഴിഞ്ഞ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കഴിച്ചാൽ അടിപൊളിയായിരിക്കും അല്ലേ?
ആടാ മോനെ,
അപ്പൊ നമ്മൾ ഏകദേശം ഒരു പത്ത് കിലോമീറ്ററോളം വണ്ടി ഓടിച്ചിട്ടുണ്ട്. അപ്പൊ ഒരു പകുതി പേര് എന്തായാലും ആയിട്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ബാക്കി വഴി നോക്കാം. ഇരുപത് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ ആയിട്ട് ഏകദേശം.
അവിടെ എന്താണ് നിർത്തണെന്താ?
ഈ സ്ഥലം നോക്കിയേ, ഇവിടെ പോരെ, ഇതുവരെ പോരെ.
എടാ ഇരുപതായാ ഇത്ര പെട്ടെന്നാ? എന്തുണ്ടാവോ?
നമുക്കൊന്നാ കുറച്ചും കൂടി ഒന്ന് ഓടിച്ചു നോക്കാല്ലേ വേവണവരെ. എന്നാ കയറുമ്പോ നമുക്ക് വീണ്ടും എന്ത് ആ അറിയിച്ചോ ഇന്ന് പിന്നെ വയ്യ, അവനോട് ഇരിക്കട്ടെ കുറച്ച് നേരം.
ഇല്ലടാ വയ്യ, നീ പോയിട്ടോ. ഓ എനിക്ക് വയ്യ, ബാക്കിരിക്ക. ഒരു അഞ്ച് കിലോമീറ്റർ ഓടിച്ചാ മതിയായിരിക്കടാ.
ഞാൻ എന്നാ സോളോ ആയിട്ട് അഞ്ച് കിലോമീറ്റർ ഓടിച്ചിട്ട് വരാം. ഓക്കെ,
എടാ അഞ്ച് കിലോമീറ്റർ മതിടാ, ഏകദേശം ആയിണ്ടാവും. ആയാ ആയാ ആയില്ലേ?
ലാസ്റ്റ് റൗണ്ട് കൂടി.
ലാസ്റ്റ് റൗണ്ടാ. എന്റെ മോനെ വരുന്നുണ്ട്. ഓ ആയാ എടാ മതിടാ, വെന്തെങ്ങ വെന്തോ, അത് മതി.
ഇനിയും വെന്തില്ലെങ്കിൽ വേവില്ല, അത്ര തന്നെ. അതുപോലെ നമ്മൾ ഓടിച്ചിട്ടുണ്ട്, എന്തായാലും വെന്തിട്ടുണ്ടോ നമുക്ക് നോക്കട്ടെ. silencer ഏതൊരു ചൂടായിരുന്നു.
എടാ ഇപ്പൊ എന്തായാലും വെന്തുണ്ടാവും.
ഡ്രൈ ഫ്രൈ
കരിയോ? ഇല്ല, ഫോയില് ചുറ്റിയോണ്ട് കരിയാൻ സാധ്യതയില്ല. എടുക്ക് നോക്കാം. ഇവിടെന്ന് പൊട്ടിക്കണ്ട, അടീന്ന് പൊട്ടിക്ക. നീ ഫോയിൽ എടുക്ക്.
അത് വിചാരിക്കുന്ന പോലെ ഇല്ല കേട്ടാ.
എന്തേ?
നല്ല ചൂടുണ്ട് ഇത്. എന്തൊട്ടേക്ക് കൈ തൊട്ടത്?
ഇല്ല, ഞാൻ കണ്ടാർന്നു. വെറുതെ കൈ പൊള്ളിക്കണ്ടല്ലോ,
നീ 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 പൊള്ളി, നീ നിന്റെ കൈ പൊള്ളിക്ക്.
എന്റെ ആവശ്യമില്ലേ.
എന്ത് കെട്ടുവാടാ കെട്ടിക്കണേ? ഇത് കഴിക്കാനുള്ളതല്ലേ, പയ്യെ കെട്ടിയാ പോരെ നിനക്ക്?
വയ്യ കിട്ടിയ beef ഉണ്ടാവില്ല ഇവിടെ വരുമ്പോ.
ആ ഉവ്വ.
ഇന്ന് വേഗം കഴിക്കും. ഉച്ചക്ക് കഴിച്ചതാ, സോറി കാലത്ത് കഴിച്ചതാ.
ഏതിലത് ഉറപ്പ്.
രണ്ട് പൊറോട്ട മേടിക്കാറുന്നു.
ആലെ പൊറോട്ട വാങ്ങായിരുന്നു. പുതിയ നമുക്ക് നേരത്തെ ആൾക്കാരൊക്കെ നോക്കാം. ഞാൻ കൊടുക്കില്ല കേട്ടോ, ആൾക്കാർ കൂടിയാ ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
എടുക്കടാ, ഇവിടെ നിന്ന് കഴിക്കണ്ട, അടി പോയിട്ട് കഴിക്കാം.
നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാം കേട്ടോ, നീ ആൾക്കാർക്ക് കൊടുക്കേണ്ടി വരും.
യാ ആർക്ക് കൊടുക്ക്?
അല്ല, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നല്ലേ.
ഇതെന്താ മണമുണ്ടാ?
മണമില്ല, ചൂട്.
എന്തിന്റെ മണ?
അൽഫാമിന്റെ ആണോ? വൃത്തികെട്ടതാണോ?
എനിക്ക് മീൻ പൊരിച്ച മണാണ് വരുന്നത്. നോക്കാ, ഒന്നുകൂടി ഇടണ്ട.
മാവോയിസ്റ്റാന്ന് വിചാരിച്ചിരുന്നു. ആൾക്കാരുണ്ടല്ലോ നമ്മുടെ എന്തോ ആ ഇതുള്ള പോലെയൊക്കെ ആൾക്കാർ നോക്കിട്ട് പോണേ. ഏ ബീഫിന്റെ ഇങ്ങനെ ആരും ചിന്തിക്കാതെ എന്താ ഇതുള്ളൊക്കെ പോലെയാണ് ആൾക്കാർ കാണാൻ. നമ്മുടെ അടുത്ത് ആൾക്കാരൊക്കെ നോക്കി പോകണ്ട, എന്താ സംഭവമാണോ? നമുക്ക് വേഗം തുറന്ന് കഴിച്ചിട്ട് പോട്ടെ, കാരണം ഇവിടെ ആനൊക്കെ വെള്ളം കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ട് ഏത് നിമിഷം ആന വരും. എന്നാ അതിന് ആന വന്ന് നമുക്ക് ആനയ്ക്ക് കൊടുക്കാനില്ല, അത് വേറെ കാര്യം. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാട്ടോ.
അൺബോക്സാ?
അൺബോക്സ് ചെയ്യാൻ പാടില്ല,
എന്തുണ്ടാവോ?
എന്തുണ്ടാവണം? കാരണം നമ്മള് കുറെ ദൂരെ വണ്ടി ഓടിച്ചതാണ്. silencer നിങ്ങൾ കണ്ടതല്ലേ എങ്ങനെ ഇരിക്കണേന്ന്. എന്തായാലും വലിയ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യണ പോലെ ഒന്നും ആവില്ല, അത് വേറെ കാര്യം. എന്നാലും കഴിക്കാൻ പാകത്തിന് എന്തായാലും ആയില്ല. അതൊക്കെ കരിഞ്ഞ അത് നോക്കിയേ
നമ്മളെല്ലാ ഫോയിൽ പേപ്പറും വീട്ടിൽ കൊണ്ടുപോകണ്ട, ഇവിടെ കിട്ടാൻ വമ്പൻ സീനാവും. തുറന്നു നോക്ക്. ഓ നല്ല മണമുണ്ട്
നമ്മുടെ സാധനം. യെസ്,
സാധനം.
beef beef silencer മന്തി അല്ല, beef silencer grill.
Beef silencer grill. നല്ല രസമുണ്ടല്ലേ ഇവിടെ ഇരിക്കുമ്പം?
നല്ല നല്ല വൈബ് സ്ഥലമാട്ടത്. ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തിന്നാനായിട്ട് ഈ സ്ഥലം ബെസ്റ്റാണ്.
വാവ്, സൂപ്പർ സ്ഥലമാണ് അത്.
ഇത് എത്ര വലിയ കഷ്ടമായിരുന്നു ചുരുങ്ങി. അയ്യോ
എന്താടാ എന്തത്?
എന്തത്?
എന്താണ് കല്ലേത്? നമ്മള് നമ്മളെല്ലാ നമ്മുടെ എല്ലാ എക്സ്പെക്ടേഷനും മാറി. ഇതൊരുമാതിരി കല്ല് പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ആരും ഇതുപോലെ സൈലൻസറിൽ കുക്ക് ചെയ്യരുത്, മനസ്സിലായോ?
കഴിച്ചോക്ക്, നല്ല മണമുണ്ട്.
എന്റെ പൊന്നേ.
വെന്താ? വെന്തില്ലേ?
അയ്യോ,
എടാ പുറത്ത് വെന്തു, ഉള്ളി വെന്തില്ലേ?
പുറത്ത് കണ്ടുള്ളൂ, ഉള്ളില് എന്തില്ല.
എടാ ഇത്രയൊക്കെ വേവോ? എന്തായാലും വേവും. എടാ, നമ്മുടെ വണ്ടി പവറല്ലേ, അപ്പൊ എന്തായാലും വേവില്ലേ?
സാരില്ല, അത് ഫ്ലോപ്പ്, പക്കാ ഫ്ലോപ്പ്. എന്നാലും beef ആയതുകൊണ്ട് ഒരു ചെറിയ ഇഷ്ടം.
വൈബ് സ്ഥലമായിരുന്നു കേട്ടോ. പക്ഷെ പൊറോട്ട മേടിച്ചെങ്കിൽ നഷ്ടമായനെ. എടാ നിങ്ങൾ തിന്നണ്ട, വെന്തിട്ടില്ലെങ്ങ.
നിർത്തി. ഇത് നമുക്ക് എക്സ്ട്രാ പല്ല് വാടക എടുക്കണം, അത് ശരിയല്ല. സ്റ്റോപ്പ്. കഴിഞ്ഞു.
ഇവന്റെ വായിലെന്താ കുരുവാണോ? പിന്നെ വർത്താനം വരണില്ലല്ലോ.
ഇത് ചവിട്ടി രണ്ടക്ഷരം പറ, അപ്പൊ എനിക്ക് വായന സൗണ്ട് വരും. അപ്പൊ നമ്മുടെ സൈലൻസറിൽ beef പൊള്ളിച്ച് കഴിക്കുക എന്നുള്ള നമ്മുടെ മോഹം സക്സസ്ഫുള്ളായിട്ട് പാളിയ കാരണം നമുക്കിനി ഈ beef
വീട്ടിൽ കൊണ്ടുവച്ച് കഴിക്കാം.
അതെ വീട്ടിൽ കൊണ്ടുവച്ച് നല്ല നല്ല
മസാല ഇട്ടിട്ട് ചട്ടിയിട്ട് വറുത്ത് തിന്നാ. അപ്പൊ അടുത്ത വീഡിയോ കാണാട്ടോ.
അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye.